ഈശുമിഷയാക്കി സ്തുതിയായിരിക്കും രണ്ട് മക്ക വായർ അധ്യായം അയം പരാജയം ഈ സംഭവങ്ങൾ രാജാവിന്റെ രക്ഷാകർത്താവും ചാർച്ചക്കാരനും ഭരണ ചുമതല വഹിച്ചിരുന്നവനുമായി ലിസിയാസിനെ അമർഷം കൊള്ളിച്ചു അവനുടനെ എൺപതിനായിരം പടയാളികളെയും കുതിരപ്പട മുഴുവനെയും ശേഖരിച്ച് യഹൂദർക്കെതിരെ നീങ്ങി നഗരത്തെ ഗ്രീക്ക് അധിനിവേശ സ്ഥലമാക്കുകയായിരുന്നു അവൻ്റെ ലക്ഷ്യം മറ്റ് ജനതകളുടെ ക്ഷേത്രങ്ങൾക്കെന്നപോലെ അവരുടെ ദേവാലയത്തിന് നികുതി ചുമത്താനും പ്രധാന പുരോഗതി സ്ഥാനം ആണ്ടുതോറും വിൽപ്പനയ്ക്ക് വയ്ക്കാനും അവൻ ഉദ്ദേശിച്ച് ഇസിയാസ് ദൈവശക്തിയെ തൃണവത്കരിച്ചെന്ന് മാത്രമല്ല പതിനായിരക്കണക്കിനുള്ള കാലാൽപ്പടകൾ പടയാളികളുടേയും ആയിരക്കണക്കിനുള്ള കുതിരപ്പടയാളികളുടെയും എൺപത് ആനകളുടെയും ബലത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് അഹങ്കരിക്കുകയും ചെയ്തു അവൻ യൂതയായി കടന്ന് ജെറുസലേമിൽ നിന്ന് ഏകദേശം ഇരുപത് മൈൽ അകലെ സ്ഥിതി ചെയ്യുന്നതും കോട്ടയാൽ ബലിഷ്ഠവുമായ ബേത്സൂറിലെത്തി അതിനെ ശക്തമായി ആക്രമിച്ചു ലിസിയാസ് കോട്ടകൾ ആക്രമി ആക്രമിക്കുന്നതായി മെക്കബിയൂസിനും അനുയായികൾക്കും അറിവ് കിട്ടി ഉടനെ അവരും ജനവും ഒരുമിച്ച് ഇസ്രായേലിനെ രക്ഷിക്കാൻ ഒരു ഉത്തമ ദൂതനെ അയച്ചു തരണമേ എന്ന് കണ്ണീരോടും വിലാപത്തോടും കൂടി കർത്താവിനോട് അപേക്ഷിച്ചു ആദ്യം ആയുധമെടുത്തത് മക്കബേയുസാണ് സഹോദരന്മാരെ സഹായിക്കാൻ വേണ്ടി തന്നോടൊത്ത് ജീവൻ പണയം വെച്ച് പോരാടാൻ അവൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചു പിന്നെ അവർ ഒറ്റക്കെട്ടായി കുതിച്ചു പാഞ്ഞു ജെറുസ്ലേമിൽ നിന്ന് അകലുന്നതിന് മുമ്പ് ധവള വസ്ത്രധാരിയായ ഒരു അശ്വരൂഢൻ സ്വർണായുധങ്ങൾ ചുഴറ്റിക്കൊണ്ട് തങ്ങളുടെ മുമ്പേ നീങ്ങുന്നത് അവർ കണ്ടു അവർ കൃപാലുവായ ദൈവത്തെ ഏകസ്വരത്തിൽ സ്തുതിച്ചു മനുഷ്യരെ മാത്രമല്ല ഘോരമൃഗങ്ങളെയും ഉരുക്കു കോട്ടകളെയും ആക്രമിക്കാൻ തക്ക മനോധൈര്യം അവർക്ക് ലഭിച്ചു കർത്താവിൻ്റെ കൃപാ കടാക്ഷമുണ്ടായിരുന്നതിനാൽ സ്വർഗീയ സഹായകനോടൊപ്പം യുദ്ധസജ്ജരായി അവർ മുന്നേറി ശത്രുക്കളുടെ മേൽസിംഗങ്ങളെപ്പോലെ ചാടിവീണ പതിനേരാ പതിനോരായിരം കാലാൽപ്പടയാളികളെയും ആയിരത്തി അറുന്നൂറ് കുതിരപ്പടയാളികളെയും അവർ വധിച്ചു അവശേഷിച്ചവരെ പലായനം ചെയ്യിച്ചു അധികം പേരും നിരായുധരും മുറിവേറ്റവരുമായിട്ടാണ് ഓടിപ്പോയത് ലിസിയാസ് തന്നെയും അപഹാസ്യനായി പലായനം ചെയ്താണ് രക്ഷപ്പെട്ടത് സമാധാന ഉടമ്പടി എന്നാൽ ലിസിയാസ് ബുദ്ധിഹീനനല്ലായിരുന്നു തനിക്ക് നേരിട്ട പരാജയത്തെക്കുറിച്ച് അവൻ ആലോചിച്ചു സർവശക്തനായ ദൈവം ഹെബ്രായ പക്ഷത്ത് പോരാടിയതിനാലാണ് തനിക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയാത്തതെന്ന് അവൻ മനസ്സിലാക്കി തുടർന്ന് അവൻ ഹബ്രായർക്ക് രാജാവിൻ്റെ മൈത്രി നേടിക്കൊടുക്കാമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് നീതിപൂർവകമായ വ്യവസ്ഥകളിൽ ഒത്തുതീർപ്പിന് തയ്യാറാകാൻ ഒരു സന്ദേശം അയച്ച് അവരെ പ്രേരിപ്പിച്ചു മക്കബയൂസ് യഹൂദർക്ക് വേണ്ടി ലിസിയാസിന് രേഖാമൂലം സമർപ്പിച്ച അഭ്യർത്ഥനകൾ ഓരോന്നും രാജാവ് അനുവദിച്ചു ലിസിയാസ് ആവശ്യപ്പെട്ട കാര്യങ്ങൾ മക്കബയൂസ് പൊതുനന്മയിലുള്ള നന്മയിലുള്ള താല്പര്യം നിമിത്തം സമ്മതിച്ചു ലിസിയാസ് യഹൂദർക്ക് ഇപ്രകാരം ഒരു കത്തെഴുതി യഹൂദ ജനതയ്ക്ക് ലിസിയാസിൻ്റെ അഭിവാദനങ്ങൾ നിങ്ങൾ അയച്ച യോഹ അബ്സലോമും നിങ്ങൾ ഒപ്പിട്ട കത്ത് ഞങ്ങളേൽപ്പിച്ച് ഏൽപ്പിക്കുകയും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ചോദിക്കുകയും ചെയ്തു രാജാവിനെ അറിയിക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ അറിയിച്ചു സാധ്യമായതെല്ലാം രാജാവ് അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു നിങ്ങൾ ഭരണകൂടത്തോട് കൂറ് പുലർത്തിയാൽ ഭാവിയിൽ നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഞാൻ പരിശ്രമിക്കാം ഈ കാര്യങ്ങളെക്കുറിച്ച് അവയുടെ വിശദാംശങ്ങളെക്കുറിച്ച് നിങ്ങളോട് കൂടിയാലോചന നടത്താൻ ഇവരോടും എൻ്റെ പ്രതിനിധികളോടും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ നൂറ്റി നാൽപ്പത്തി എട്ടാം ആണ്ട് ദിയോസ് കോറിന്യൂസ് ഇരുപത്തി നാലാം ദിവസം രാജാവ് കത്ത് രാജാവിൻ്റെ കത്ത് ഇപ്രകാരമായിരുന്നു അന്ത്യോക്കസ് രാജാവിൽ നിന്ന് തൻ്റെ സഹോദരൻ ലിസിയാസിലെ മംഗളാശംസകൾ നമ്മുടെ പിതാവ് ദേവന്മാരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞു പ്രജകൾ നിർവിഘനം ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഗ്രീക്കാചാരങ്ങൾ അനുഷ്ഠിക്കണമെന്നാവശ്യപ്പെട്ട് നമ്മുടെ പിതാവ് യഹൂദർക്ക് നൽകിയ കൽപ്പന അവർക്ക് സ്വീകാര്യമല്ലെന്നും സ്വന്തം ജീവിത സമ്പ്രദായങ്ങൾ അവർ ഇഷ്ടപ്പെടുന്നെന്നും അവ പിന്തുടരാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നെന്നും നാം കേട്ടിരിക്കുന്നു ഈ ജനതയും പ്രതിബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു ജീവിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം അതിനാൽ അവരുടെ ദേവാലയം തിരിച്ചേൽപ്പിക്കണമെന്നും അനുസരിച്ച് ജീവിക്കാൻ അവരെ അനുവദിക്കണമെന്നും നാം ആജ്ഞാപിക്കുന്നു അവർ നമ്മുടെ നയം മനസ്സിലാക്കി സ്വകൃതങ്ങൾ സന്തുഷ്ടിയോടെ അനുഷ്ഠിക്കേണ്ടതിന് നീ അവരെ ഈ സൗഹൃദ വാഗ്ദാനങ്ങൾ അറിയിക്കുന്നത് ഉചിതമായിരിക്കും എല്ലാവർക്കുമായി രാജാവ് എഴുതിയ കത്ത് ഇപ്രകാരമായിരുന്നു യഹൂദറിൻ്റെ ആലോചനാ സഭയ്ക്ക് മറ്റ് യഹൂദർക്ക് മന്ത്യൊക്കെ രാജാവിൻ്റെ അഭിവാദനങ്ങൾ നിങ്ങൾക്ക് സുഖമാണെങ്കിൽ നാം കൃതാർത്ഥനാണ് നമുക്ക് ക്ഷേമം തന്നെ വീടുകളിലേക്ക് മടങ്ങാനും സൽകൃത്യങ്ങളിൽ വ്യാപൃതരാകാനും നിങ്ങൾ ഇച്ഛിക്കുന്നെന്ന് മെനെ ലാവൂസ് നമ്മെ അറിയിച്ചിരിക്കുന്നു കിസ്സാന്തിക്കൂസിൻ്റെ മുപ്പതാം ദിനത്തിനു മുമ്പ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നവർക്കെല്ലാം നമ്മുടെ മൈത്രി ഉണ്ടായിരിക്കും തങ്ങളുടെ ഭക്ഷണ രീതിയും നിയമങ്ങളും തുടർന്നും പാലിക്കാൻ യഹൂദർക്ക് പൂർണ്ണ അനുവാദം നൽകിയിരിക്കുന്നു അറിയാതെ ചെയ്ത ആരെയും അലട്ടുന്നതല്ല നിങ്ങൾക്ക് ധൈര്യം പകരാൻ മെനാലാവൂസിനെ അങ്ങോട്ട് അയച്ചിരിക്കുന്നു മംഗളം ഭവിക്കട്ടെ നൂറ്റി നാൽപ്പത്തെട്ടാം ആണ്ട് ക്സാന്തിക്കൂസ് പതിനഞ്ചാം ദിനം റോമക്കാരും യകുതർക്ക് ഒരു കത്തയച്ചു റോമാക്കാരുടെ പ്രതിനിധികളായ കിൻതുസ് മെമ്മിയൂസ് തീതുസ് നാനിയൂസ് എന്നിവരിൽ നിന്ന് യഹൂദജൻ യഹൂദ ജനതയ്ക്ക് അഭിവാദനങ്ങൾ രാജബന്ധു വായ ലിസിയാസ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങൾ ഞങ്ങളും അംഗീകരിക്കുന്നു എന്നാൽ ചില കാര്യങ്ങൾ അവൻ രാജാവിന്റെ തീരുമാനത്തിന് വിട്ടിട്ടുണ്ടല്ലോ അവയെക്കുറിച്ച് അവതാരപൂർവ്വം ആലോചിച്ച് എത്രയും വേഗം ഒരു ദൂതനെ അയച്ച് വിവരം ഞങ്ങളെ അറിയിച്ചാൽ നിങ്ങൾക്ക് യോജിച്ച നിർദ്ദേശങ്ങൾ ഉന്നയിക്കാൻ ഞങ്ങൾക്ക് കഴിയും ഞങ്ങൾ അന്ത്യക്കയിലേക്ക് പുറപ്പെടുകയാണ് അതിനാൽ നിങ്ങളുടെ തീരുമാനങ്ങൾ എന്തൊക്കെ എന്തൊക്കെയെന്ന് ദൂതൻ മുഖേന ഉടനെ അറിയിക്കുവിൻ മംഗളം ഭവിക്കട്ടെ നൂറ്റി നാൽപ്പത്തി എട്ടാം ആണ്ട് ക്സാന്തി പതിനഞ്ചാം ദിനം